അച്ഛൻ രാവിലെ 5:30-ക്ക് പണിക്ക് പോകും. എന്നും നടന്നാണ് പോകല് കീശ്ശേരി വരെ. വണ്ടിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കിട്ടണ വണ്ടിക്ക് പോകലാണ്. ഒരു ദിവസം അച്ഛൻ പോയപ്പോൾ ഉസ്താദിനെ കൈയാട്ടിയപ്പോൾ ഉസ്താദ് നിർത്തി. അമ്മിഞ്ഞപ്പാലും വില പേശി വിൽക്കുന്ന അഹങ്കാരത്തിമിരിൻ്റെ കാലം, അമ്മയ്ക്കും പെങ്ങൾക്കും ഉമ്മയ്ക്കും ബാപ്പാക്കും അതിരുവരയ്ക്കുന്ന കാലം, ഇത് ഖിയാമത്തിനടയാളം. അല്ലാഹുവേ നീ തന്നതല്ലേ സൃഷ്ടിയിൽ ശ്രേഷ്ഠമാം മനുഷ്യജന്മം, അഹദവനേ നിന്ദാനമല്ലേ ഭക്തിയിൽ മുക്തിയാം സത്യമാർഗം.
ഹലോ, ആ അവിടെ ഉണ്ടല്ലേ? അത് ശരി. ഇന്ന് എങ്ങോട്ട് പോയില്ലേ? ക്ലാസ് ഒന്നുമില്ല ഇന്ന്?
ഇന്ന് ലീവാണ്.
ആ, അന്ന് സ്കൂളില്ല? ഇല്ല.
ഇന്ന് 10-ാം ക്ലാസ്സിന് പരീക്ഷയാണ്.
ആ, എട്ടാം ക്ലാസ്സിലാണ് പഠിക്കാം. അപ്പം ഒഴിവായിരിക്കും അല്ലേ? പിന്നെ അച്ഛനും അമ്മയൊക്കെ എവിടെ?
അമ്മ അംഗനവാടി പോയതാണ്, അച്ഛൻ ലോട്ടറി പീടിക പോയതാണ്.
ഓ ശരി, രണ്ടാളും പുറത്ത് പോയിട്ടുണ്ടല്ലേ? അപ്പോൾ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒരു ബോറം തോന്നൂലേ?
ചെറുതായിട്ട്. പിന്നെ ഫോണുണ്ട്.
ആ, ശരി. ആ, ഫോണൊക്കെ കണ്ടിരിക്കല്ലേ? സ്കൂളത്തൊക്കെ പഠിക്കുന്നുണ്ടോ?
ആ, കുഴപ്പമില്ല.
10-ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിൽ ആണ് പഠിക്കുന്നത്. എന്നാലും കുറേ പഠിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ?
ഉണ്ട്.
അല്ലേ?
ഉണ്ട്.
അതോ പാട്ട് പഠിക്കുന്നുണ്ടോ? ഇപ്പോഴും പാടി പഠിക്കുന്നുണ്ടോ?
ആ, പാട്ടും പഠിക്കുന്നുണ്ട്. എല്ലാം ഉണ്ട്.
നമ്മളിപ്പോൾ വന്നിട്ട് കുറേ കാലമായല്ലേ?
ആ, ഒരു വർഷത്തെ.
ഒരു വർഷം കഴിഞ്ഞല്ലേ? ഇപ്പം എങ്ങനെയുണ്ട്, പാട്ടുകളൊക്കെ പഠിക്കുന്നുണ്ടോ?
പാട്ട് ഞാൻ യൂണിവേഴ്സിറ്റി ചേളാരിയിൽ നിസാർ സാറേ ക്ലാസ്സിന് പോകുന്നുണ്ട്.
ആ, അത് ശരി. മാഷാ അല്ലാ, ഉഷാറാവട്ടെ. എന്തായാലും അനലേ, നമുക്ക് എന്തായാലും നമ്മളെ പ്രേക്ഷകർക്ക് മുന്നിൽ കുറച്ച് പാട്ടുകളൊക്കെ ഒന്ന് പാടിക്കൊടുക്കണം. പിന്നെ അനലിൻ്റെ ഇപ്പോഴത്തെ കുറേ വിശേഷങ്ങളൊക്കെ നമുക്ക് അറിയാണ്ട്, അതൊക്കെ ഒന്ന് കേൾക്കണം.
ഓക്കെ.
നോക്കല്ലേ നമ്മൾ? പിന്നെ ഞാൻ ആദ്യമായിട്ട് ചോദിക്കുന്നത്, നമ്മൾ ഈ ഒരു സംഭവം എങ്ങനെയാണ് ഒരു ഉസ്താദിനൊക്കെ പരിചയപ്പെട്ട് ഉസ്താദിലൂടെ പാട്ട് പഠിച്ച്, അതും പിന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പം എൻ്റെ പേര് അനലാണ്, മറ്റേത് ഉസ്താദാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ഒരു പാട്ടിലേക്ക് അനൽ ഉസ്താദിലൂടെ എത്തപ്പെട്ടത്?
അത് അങ്ങനെ പറഞ്ഞാൽ അച്ഛൻ രാവിലെ 5:30-ക്ക് പണിക്ക് പോകും. എന്നും നടന്നാണ് പോകല് കീശ്ശേരി വരെ. വണ്ടിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കിട്ടണ വണ്ടിക്ക് പോകലാണ്. ഒരു ദിവസം അച്ഛൻ പോയപ്പോൾ ഉസ്താദിനെ കൈയാട്ടിയപ്പോൾ ഉസ്താദ് നിർത്തി. അങ്ങനെ ഒരു ദിവസം അങ്ങനെ പോയി. പിന്നെ 2 ദിവസം കഴിഞ്ഞേരം പിന്നെയും ഉസ്താദിനെ തന്നെ കിട്ടി. അപ്പോൾ ഉസ്താദ് എന്താ വീട്ടിലത്തെ വർത്താനൊക്കെ ചോദിച്ച്. അപ്പോൾ അങ്ങനെ ഒരു മോൻ ഉണ്ട് പറഞ്ഞ്, എന്തെങ്കിലും കഴിവുണ്ടോ ചോദിച്ചപ്പോൾ ആ പാടും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഉസ്താദ് എന്നെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെയൊക്കെയാണ്.
അങ്ങനെയാണ്. കാരണം വെച്ചാൽ ഒരു ദിവസം ഉസ്താദിന് വേണ്ടി പിന്നെ വന്നപ്പോൾ അച്ഛൻ കൈ കാണിച്ചു. പിറ്റേന്ന് അതേ സമയത്ത് ഉസ്താദ് വീണ്ടും വന്നപ്പോൾ അച്ഛൻ അവിടെ ഉണ്ട്. ആ വീണ്ടും വണ്ടിമേ കയറ്റി. അങ്ങനെ വന്നു പോയി വന്നു പോയി. അങ്ങനെ പിന്നെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു, അനലിന്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു. പിന്നെ ഈ നബിദിന പരിപാടിക്ക് സ്റ്റേജ് മേൽ പാട്ട് പാടാൻ കാരണം?
അത് ഉസ്താദ് തന്നെ.
ഉസ്താദ് വിളിച്ചു.
ആ.
അങ്ങനെ അവിടുന്ന് പാടി.
ഉസ്താദിന്റെ മദ്രസയായിരുന്നു.
അവിടുന്ന് പാടി.
പള്ളിക്കോ സാറ്.
അങ്ങനെയാണ് അന്ന് ആ ഗാനം വൈറലായത് അല്ലേ? ആ പാട്ട് അനലിന് ഓർമ്മ ഉണ്ടോ?
ആ പാട്ട് ഓർമ്മ ഉണ്ട്. അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതയെ കൈവിട്ടു പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ കൈകോർത്ത നാടിതുമേ, ഭാരതം നമ്മുടെ പൂക്കളമേ. അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതയെ കൈവിട്ടു പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ കൈകോർത്ത നാടിതുമേ, ഭാരതം നമ്മുടെ പൂക്കളമേ. കേരളം ചുടുനിണം തീർത്തു, കാലമേ എന്തിതെന്നോർത്തു. ഭീകരവാദം പീഡനവും കണ്ട് ഭാരതം കരയുന്നു ദിനവും. വെടിയുണ്ടയുതിർത്ത് പടവാളും പിടിത്ത്, വെടിയുണ്ടയുതിർത്ത് പടവാളും പിടിത്ത്, ചോര ചിന്തുകയോ ചോര ചിന്തുകയോ അരുതേ, ചോര ചിന്തുകയോ. അരുതരുതേ ഭാരതമൈത്രി നമ്മൾ തകർക്കരുതേ, മമതയെ കൈവിട്ടു പോകരുതേ. അറിഞ്ഞിടണേ ഹിന്ദു മുസൽമാൻ കൈകോർത്ത നാടിതുമേ, ഭാരതം നമ്മുടെ പൂക്കളമേ.
നല്ല അടിപൊളി ഗാനാണല്ലോ.
Thank you.
ഇതന്ന് അവിടുന്ന് സ്റ്റേജ് വന്ന് പാടിയില്ലേ മദ്രസന്ന്? അങ്ങനെയാണ് ഈ ഗാനം ആ നബിദിന സമയത്ത് വൈറലായത്.
ഇതും വേറൊരു പാട്ടും കൂടി ഉണ്ടായിരുന്നു.
അത് പാട്ട് ഓർമ്മ ഉണ്ടോ?
ഈ പാട്ടാണ് വൈറലായത്.
വൈറലായതില്ലേ? പിന്നെ അനലില് പാട്ടുകളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം എന്താ പറയുക, അനലിന് ഇപ്പം ചെറിയൊരു ജലദോഷ പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. അല്ല, നല്ല അടിപൊളി ഗായകനാണ്. നിങ്ങൾക്ക് അനലിൻ്റെ പരിപാടികൾ നമ്മളെ കുട്ടിക്കുപ്പായത്തിൽ കാണാം. അനലിൻ്റെ പാട്ടുകളും അല്ലെങ്കിൽ അനലിൻ്റെ ഒരുപാട് ആൽബങ്ങളുണ്ട് ഇറങ്ങിയത്. അതൊക്കെ ഒന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ അവൻ്റെ ആ ശബ്ദവും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാം. എന്തായാലും നിങ്ങൾ സപ്പോർട്ടൊക്കെ വേണേ. അപ്പോൾ അനലേ, എങ്ങനെയുണ്ട് സ്കൂളിൽ നിന്ന് ഒക്കെ സപ്പോർട്ട്?
സപ്പോർട്ട് അടിപൊളിയാണ് സ്കൂളൊക്കെ.
തന്നെ? അല്ല, ഏതായാലും ഒരു പിന്നെ നമ്മളെ ഭാഷ പറഞ്ഞൊരു മൂല്യാർ പഠിപ്പിച്ച പാട്ടുകാരനാണല്ലോ.
പിന്നെ അദ്ദേഹം ഇപ്പോൾ വരലുണ്ടോ?
ആ, വരലൊക്കെ ഉണ്ട്.
ഉസ്താദ്?
ആ.
ആ, ഇപ്പൊ പാട്ട് പഠിപ്പിക്കാറുണ്ടോ?
ആ, വന്ന് പാട്ടൊക്കെ പഠിപ്പിക്കും.
ഓ, ഉസ്താദിന്റെ ഒരു പിന്നെ നിരീക്ഷണം എപ്പോഴും ഉണ്ട്.
ഉണ്ട്.
അല്ലേ? നല്ലൊരു ഉസ്താദ് അല്ലേ? എങ്ങനെയുണ്ട് ഉസ്താദിനോട് എന്താ പറയല അനലിന്?
ഉസ്താദ് അടിപൊളിയാണ്. പാട്ടുകൾ പഠിപ്പിച്ചു തരുന്ന കാലം മനസ്സിലാവും ഉസ്താദ്. ഞാൻ ഇനി എങ്ങനെ കേട്ടാലും എനിക്ക് മനസ്സിലാവില്ല. ചില പാട്ടൊക്കെ ഉസ്താദ് പറഞ്ഞാൽ ശരിക്കും മനസ്സിലാവും.
മനസ്സിലാവുള്ളൂ അല്ലേ? എന്തായാലും ആ ഉസ്താദിലൂടെയാണല്ലോ ഇങ്ങനെ എത്താൻ കാരണം അല്ലേ? അതും അച്ഛൻ ജോലിക്ക് പോകുമ്പോൾ ഒരു സംഭവം അതിങ്ങനെയൊക്കെ ആയി അല്ലേ? എന്തായാലും ഓക്കെ, സന്തോഷം. കാരണം വെച്ചാൽ ഉസ്താദിന് അങ്ങനെ ഒരു പിന്നെ അനലിന്റെ അടുത്തൊരു കഴിവുണ്ടെന്ന് ഉസ്താദ് മനസ്സിലാക്കി. അതിൽ ഉസ്താദിന് പടച്ചോൻ ദീർഘായുസ് കൊടുക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? അടുത്ത പാട്ട് എന്താ അനിൽ പാടുന്നേ?
ഒരു അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു പാട്ടാണ്.
ഓ, ആയിക്കോട്ടെ.
അള്ളാഹുവേ നീ തന്നതല്ലേ സൃഷ്ടിയിൽ ശ്രേഷ്ഠമാ മനുഷ്യജന്മം, ആഹദവനേ നിന്ദാനമല്ലേ ഭക്തിയിൽ മുക്തിയാം സത്യമാർഗം. അള്ളാഹുവേ നീ തന്നതല്ലേ സൃഷ്ടിയിൽ ശ്രേഷ്ഠമാ മനുഷ്യജന്മം, ആഹദവനേ നിന്ദാനമല്ലേ ഭക്തിയിൽ മുക്തിയാം സത്യമാർഗം. അള്ളാഹുവേ നീ തന്നതല്ലേ. അംഗഭംഗങ്ങളാൽ ഭംഗി കേടാക്കാതെ സൗന്ദര്യമേകിയോ നീയല്ലേ. ആയിരം മർത്യനെ ആയിരം കോലത്തിൽ ഭൂമിയിൽ തീർത്തതും നീയല്ലേ. മുത്ത് റസൂലിന്റെ ഉമ്മത്തിയായി ജന്മം തന്നതും നീയല്ലേ. എത്ര സ്തുതിച്ചാലും മതിയാകുമോ ഏകയിലാഹേ കൊതി മാറുമോ. അല്ലാഹുവേ നീ തന്നതല്ലേ സൃഷ്ടിയിൽ ശ്രേഷ്ഠമാ മനുഷ്യജന്മം, ആഹദവനേ നിന്ദാനമല്ലേ ഭക്തിയിൽ മുക്തിയാം സത്യമാർഗം.
പിന്നെ അമ്മ പിന്നെ അംഗനവാടിയിലാണ് പോകുന്നത്?
ആ, അംഗനവാടി.
അല്ലേ? എത്ര വർഷമായി? കുറേ കാലം പോകാൻ തുടങ്ങിയിട്ട്?
ആ, കുറേ കാലം.
തന്നെ. വീട്ടിൽ ഇപ്പോൾ നിങ്ങൾ പിന്നെ നീ ഒരു മോൻ മാത്രമേ ഉള്ളൂ?
ആ, ഞാൻ ഒറ്റ.
തന്നെ. പിന്നെ അച്ഛനുണ്ടല്ലേ?
അച്ഛൻ.
അച്ഛൻ എന്ത് ജോലിയാണ് പോകുന്നത്? ലോട്ടറി?
ലോട്ടറി.
വിൽക്കുന്ന പണിയില്ലേ? അപ്പോൾ എങ്ങനെ പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉഷാറായി പോകുന്നുണ്ടോ?
ഉഷാറാ.
അല്ലേ? അപ്പോൾ അനലിനുണ്ടാവും നല്ലൊരു വീടൊക്കെ വെക്കണം എന്നുള്ളൊരു ആഗ്രഹം അല്ലേ?
ആ.
എന്തായാലും അനൽ പിന്നെ എന്താ ഇങ്ങനെ പോകുമ്പോൾ അനൽ എന്തായാലും നല്ലൊരു ഭാവിയിൽ നല്ലൊരു പാട്ടുകാരനാവും.
ശരി.
അപ്പോൾ ഇൻഷാല്ലാ അനൽ പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ നല്ലൊരു വീടൊക്കെ വെച്ച് ഉഷാറാവണം. അതിന് ദൈവത്തോട് പ്രാർത്ഥിക്കുക.
ശരി.
ഈ വീഡിയോ കാണുന്ന എല്ലാവരും പിന്നെ അനലിന് വേണ്ടി പ്രാർത്ഥന നടത്തും. പിന്നെ അനലിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിലാവട്ടെ. ഇങ്ങനെ കുട്ടിക്കുപ്പായത്തിലെ കാര്യങ്ങളൊക്കെ?
ആ, ഇപ്പോൾ റൗണ്ടിൻ്റെ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് റൗണ്ട്.
ആ, അത് ശരി.
അപ്പം അങ്ങനെ പ്രൊഫൈലൊക്കെ അങ്ങനെ ഷൂട്ട് തുടങ്ങി ചാനലിൽ.
ഇത് മത്സരത്തിന് അവിടെ അവരെ ഇതിലേക്ക് ചെല്ലുമ്പോൾ കുറേ പേരുണ്ടായിരുന്നോ?
ആ.
ഇങ്ങനെ മത്സരിക്കാൻ?
ആ, 33 കുട്ടികളുണ്ട്.
ആ.
ഞങ്ങൾ
അന്ന് സെലക്ട് ചെയ്തെടുത്തു. ആ, അല്ല, ആദ്യം ഓഡീഷൻ ഉണ്ടാവുമല്ലോ, ഓഡീഷൻ.
ഓഡീഷനിൽ നല്ല കുട്ടികളുണ്ടായിരുന്നു.
ആ. ആ.
അതിൽ നിന്ന് 100 കുട്ടികളായിട്ട് സെലക്ട് ചെയ്ത്.
ആ.
പിന്നെ ആ 100 കുട്ടികളെ നിന്ന് 30 ആൾക്കാർ.
ഓ, അത് ശരി. അപ്പോൾ ഇപ്പോൾ സ്കൂളിൽ കലോത്സവത്തിലൊക്കെ പാടിഞ്ഞ പ്രാവശ്യം?
കലോത്സവത്തിൽ സ്കൂളിൽ പാടി, പിന്നെ സബ് ജില്ലയിലും പാടി.
ആ, നബിദിനത്തിന് പാട്ടൊക്കെ പാടണമെന്നില്ല മദ്രസയിലൊക്കെ പോയിട്ട്?
ആ, പാടണം.
പാടണം. അടുത്ത പ്രാവശ്യം നബിദിനത്തിന് നമുക്ക് നല്ലൊരു മദ്രസയിൽ പോയി പാട്ടൊക്കെ പാടണം അല്ലേ?
ആ. കുബ്ബക്കും മേലെ പറക്കും പിറാവേ, റബ്ബിൻ്റെ അർശ് നീ കണ്ടോ? കുബ്ബക്കും മേലെ പറക്കും പിറാവേ, റബ്ബിൻ്റെ അർശ് നീ കണ്ടോ? കുറുസ് കണ്ടോ നീ ലൗഹ് കണ്ടോ? കുറുസ് കണ്ടോ നീ ലൗഹ് കണ്ടോ? കലിമയില്ലാമിലെ മീം കണ്ടോ? കലിമയില്ലാമിലെ മീം കണ്ടോ? കുബ്ബക്കുമ്മേലെ പറക്കും പിറാവേ, റബ്ബിൻ്റെ അർശ് നീ കണ്ടോ? അലിഫെന്ന ഹറഫിൽ ലാമൊന്ന് ചേർത്ത് ലാമിൻ്റെ പിറകെ മീമൊന്ന് ചാർത്തി. അലിഫെന്ന ഹറഫിൽ ലാമൊന്ന് ചേർത്ത് ലാമിൻ്റെ പിറകെ മീമൊന്ന് ചാർത്തി. ചേർത്തിയ വചനത്തെ മയിലിൻ്റെ രൂപമാക്കി മയിലിൻ്റെ കോലത്തെ നീ കണ്ടോ?
ചേർത്തിയ വചനത്തെ മയിലിൻ്റെ രൂപമാക്കി മയിലിൻ്റെ കോലത്തെ നീ കണ്ടോ? കുബ്ബക്കുമേലെ പറക്കും പിറാവേ, റബ്ബിൻ്റെ അർശ് നീ കണ്ടോ? കുബ്ബക്കുമേലെ പറക്കും പിറാവേ, റബ്ബിൻ്റെ അർശ് നീ കണ്ടോ?
അപ്പോൾ അനിൽ കൃഷ്ണ, അനിലിൻ്റെ അടുത്ത ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്?
ഒരു ഗായകനാവണം, പിന്നെ എന്തെങ്കിലും ജോലി നേടണം, അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ട്.
അച്ഛനെയും അമ്മനെയൊക്കെ പൊന്നുപോലെ നോക്കണം.
നോക്കണം.
അല്ലേ? അച്ഛനും അമ്മക്കുള്ള ഏകര് ആനത്തരിയാണ്.
ശരി.
അപ്പോൾ എന്തായാലും വന്ന സന്തോഷം. അനിൽ പാടുന്ന ഓരോ പാട്ടുകളും ഒന്നൊന്നിനും മെച്ചാണ്, നല്ല പാട്ടുകളാണ്.
Thank you.
അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒക്കെ നിർത്താൻ സമയമായി. ലാസ്റ്റ് നമുക്ക് ഏത് പാട്ടാണ് അനിൽ പാടാൻ പോകുന്നത്?
അത് ഞാൻ കുട്ടിക്കുപ്പായത്തിൽ പ്രൊമോ ഷൂട്ടിന് പാടിയതാണ്. ആരംഭ സബിതാൻ്റെ മനസ്സാകും മലർവനിയിൽ മധുവേറും റോസാപ്പൂക്കൾ വിരിയുന്നല്ലോ, നല്ല മൊഞ്ചേറും മണിമാരൻ വരുന്നുണ്ടല്ലോ, നല്ല മൊഞ്ചേറും മണിമാരൻ വരുന്നുണ്ടല്ലോ. ആരംഭ സബിതാൻ്റെ മനസ്സാകും മലർവനിയിൽ മധുവേറും റോസാപ്പൂക്കൾ വിരിയുന്നല്ലോ, നല്ല മൊഞ്ചേറും മണിമാരൻ വരുന്നുണ്ടല്ലോ, നല്ല മൊഞ്ചേറും മണിമാരൻ വരുന്നുണ്ടല്ലോ. അഴകേറും വനിതകൾ മുല്ലപ്പൂക്കൾ ചൂടിക്കൊണ്ട് ആനന്ദ ഗീതകങ്ങൾ മൂളുന്നുണ്ടല്ലോ, നല്ല സന്തോഷ കവിതകൾ പാടുന്നുണ്ടല്ലോ. സാബിത ചമയുന്നു പുതുവസ്ത്രമണിയുന്നു, ഫാത്തിമ ആവേശത്താൽ നോക്കുന്നുണ്ടല്ലോ, നല്ല റംലാൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടരുന്നല്ലോ.
ഇപ്പം പിന്നെ നമ്മളെ ദർശന ടിവിയിലെ കുട്ടിക്കുപ്പായത്തിലൊക്കെ പരിപാടി പങ്കെടുത്തു എന്നൊക്കെ അറിയുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അനിൽ നമുക്ക് അടുത്തൊരു ഗാനം ഏതാ പാടുന്നത്?
ഒരു അമ്മിഞ്ഞപ്പാലും പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്.
ആ, അത് അനിൽ ഇപ്പോൾ ആൽബം
ആൽബല്ല, അതൊരു എഴുത്തുപാട്ടാണ്.
ആ, അത് അനിൽ പിന്നെ പഠിച്ചതാണോ അതോ?
ആ, പഠിച്ചതാണ്.
ഓ, അത് ശരി.
അമ്മിഞ്ഞപ്പാലും വില പേശി വിൽക്കുന്ന അഹങ്കാരത്തിമിരിൻ്റെ കാലം, പെങ്ങൾക്കും ഉമ്മയ്ക്കും ബാപ്പാക്കും അതിരുവരയ്ക്കുന്ന കാലം ഇത് ഖിയാമത്തിനടയാളം, ഇത് ഖിയാമത്തിനടയാളം. അമ്മിഞ്ഞ പാലും വില പേശി വിൽക്കുന്ന അഹങ്കാരത്തിമിരിന്റെ കാലം. അമ്മയ്ക്കും പെങ്ങൾക്കും ഉമ്മയ്ക്കും ബാപ്പാക്കും അതിരുവരയ്ക്കുന്ന കാലം ഇത് ഖിയാമത്തിനടയാളം, ഇത് ഖിയാമത്തിനടയാളം.